Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. ആ ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ കൊണ്ട് തയ്ച്ച് പല പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്തതാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇന്ന് വന്നിരിക്കുന്ന ഡിസൈനാണ്. ഇതുപോലെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. വലിയ ഡിസൈനാണ്. ഒരുപാട് പേര് ഇങ്ങനത്തെ ഡിസൈൻസ് ചോദിച്ച് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ക്ലോസ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലാണ് കിട്ടുള്ളൂ. ഇന്ന് കഴിഞ്ഞ് നാളേക്ക് ഓർഡർ ചെയ്താൽ കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് മാക്സിമം നേരത്തെ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ചെറിയൊരു സ്റ്റാർ ഡിസൈൻ ആണ് വരുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു റോസ് ഫ്ലവറിന്റെ പോലെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്, സൂപ്പർ ഡിസൈൻസ് ആണ്. മീറ്ററിന് 98 രൂപ മാത്രമാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഡോട്ടായിട്ടാണ്. അതിപ്പോ ഏത് ബോട്ടായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് തരാൻ കുഴപ്പമില്ല. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ നമ്മുടെ മുന്നേ വന്നിരുന്ന അതേ സെയിം ഡിസൈൻ റിപ്പീറ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ച് നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതുപോലെയുള്ള ഡിസൈനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 98 രൂപയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് എല്ലാം തന്നെ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഈ ടോപ്പ് എടുത്തിട്ട് ഇനി ഡോട്ട് ബോട്ടം വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോട്ടം വേണമെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. മീറ്ററിന് 98 രൂപ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. 42 44 ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഈ കളറിൽ വന്നിരിക്കുന്ന ഡിസൈൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഫോൺ ചെയ്താൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരോടും ഞാൻ സോറി പറയാണ്. മാക്സിമം whatsapp മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് സമയം കളയാണ്. അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് അതിന് റിപ്ലൈ കൊടുത്ത് വരുമ്പോഴേക്കും മെറ്റീരിയൽ ഇവിടെ തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഉടനെ തന്നെ ഇത്ര മീറ്റർ എന്ന് പറയാം. Okay, thank you.